jinto ചേട്ടനെ ഞങ്ങൾക്കും നേരത്തെ പരിചയമുണ്ട്. പക്ഷെ അപ്പോഴൊന്നും jinto ചേട്ടൻ്റെ പാസ്റ്റ് ഇത്രയും കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണെന്നുള്ള കഥകളൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു.
ഉം. ഉം. ആ.
നേഹയ്ക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നു? ആ ചെറുപ്പത്തിൽ അത്രയും ഇല്ലായ്മയിൽ നിന്നാണ് വന്നത്, അങ്ങനെയുള്ള കഥകളൊക്കെ എപ്പോഴെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ?
എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. പക്ഷേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ജോഷ് ടോക്സ് ചെയ്തപ്പം ഞാനും കൂടെ ഉണ്ടായിരുന്നു jinto ചേട്ടൻ. കാരണം എൻ്റെ ജോഷ് ടോക്സും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയെങ്കിലും ആരെങ്കിലും അതൊക്കെ എടുത്ത് വെച്ച് കാണുമോ?
ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ജോഷ് ടോക്സ്, ഈ സീൻ കട്ട് ചെയ്യണ്ട. ആ ജോഷ് ടോക്സ് കേട്ടപ്പം, അത് ഞാൻ കേട്ടോണ്ടിരിക്കുമായിരുന്നു. കേട്ടപ്പോൾ ഭയങ്കര റെസ്പെക്റ്റ് തോന്നി. കാരണം അത് ഒറ്റയടിക്ക് അത്രയും എങ്ങനെ പറഞ്ഞു, അത് ആ ഒരു ഫുൾ സ്ട്രെച്ചിൽ കേൾക്കുന്ന അങ്ങനെ ആദ്യമായിട്ടാണ്. പക്ഷേ പുള്ളിയുടെ ചില കാര്യങ്ങൾ എനിക്കറിയാമായിരുന്നു. ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, പിന്നെ പഠിച്ച കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാമായിരുന്നു.
ഇപ്പോൾ നേഹയുടെയും jinto ചേട്ടൻ്റെ ഒരു വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കണ്ടു.
ഏത് വീഡിയോ?
ഒരു എന്തോ കാറിലിരുന്ന് നിങ്ങൾ ലൈവ് പോകുന്നതാണെന്ന് തോന്നുന്നു.
ആ
അന്നേരം ആരോ ചോദിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ ചോദിക്കട്ടെ, ബ്രാൻഡ് സൈസ് ചോദിക്കുന്നുണ്ട്.
ആ ചോദിച്ചു ചോദിച്ചു ചോദിച്ചു.
അപ്പോൾ നേഹ അതിനൊരു തക്ക മറുപടി കൊടുക്കുന്നുണ്ട്. jinto ചേട്ടൻ പറയുന്നുണ്ട് നിനക്ക് എന്നെ അറിഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ അങ്ങനെയുള്ള നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുമ്പോൾ അത് ഷെയർ ചെയ്യാറുണ്ടോ?
അങ്ങനെ നെഗറ്റീവ് കമൻസ് സാധാരണ അത് എന്താ വെച്ചാൽ ഞാനൊരു ലൈവ് പോയതാണ്. അപ്പം jinto എൻ്റെ അടുത്തുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ ലൈവ് ജസ്റ്റ് ഒരു ലൈവ് പോയതാണ്. അപ്പം അങ്ങനെ കമൻറ്റുകൾ ഒരുപാട് വന്നു. പല കമൻസും ഞാൻ വായിക്കാതെ വിട്ടു. ഇതിങ്ങനെ വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ അറിയാതെ വായിച്ചു പോയതാണ്. യൂഷ്വലി അങ്ങനെ ബാഡ് കമൻസ് വന്നാൽ വായിക്കത്തില്ല, ഇഗ്നോർ ചെയ്ത് വിടത്തേ ഉള്ളൂ.
ഓക്കെ, ഇഗ്നോർ ചെയ്ത് വിടുകയാണ് പതിവ്.
ചിലപ്പോൾ നമ്മൾ അറിയാതെ ഇങ്ങനെ വായിച്ചു പോവില്ലേ, അങ്ങനെ വായിച്ചു പോയി.
ഓക്കെ.
അപ്പം ഞാൻ എന്താ നിനക്കെന്താ മേടിച്ചു തരാനാണോ എന്തോ ചോദിച്ചു.
പക്ഷെ അത് എത്ര ബോൾഡ് കമന്റ്, നമ്മളൊക്കെ ഒരു നിമിഷം അത് വായിച്ചും പോയി സ്റ്റക്കായി പോകും നോർമലി.
അപ്പോഴാണ് jinto ചേട്ടൻ സൈഡിലിരുന്ന് അങ്ങനെ പറഞ്ഞത്, എൻ്റെ സൈസ് അറിഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചത്. അതാണ് വൈറലായിട്ടുണ്ട്.
അതെ, ആ സാധനം വൈറലായിട്ടുണ്ട്.
അതങ്ങനെ ഒരാൾ ആരെങ്കിലുമൊക്കെ കട്ട് ചെയ്തിടുമെന്നൊന്നും എനിക്കറിയില്ല. അത് ആ വീഡിയോയുടെ ഏറ്റവും അവസാനമാണ്, ലൈവിൻ്റെ ഏറ്റവും അവസാനം ആണോ?
ആ, അത് ഞാനും ആ ഒരു ക്ലിപ്പ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ബാക്കി അത് പെട്ടെന്ന് ഇപ്പൊ എന്തോ എനിക്ക് തോന്നുന്നു.
ആക്ച്വലി അത് എൻ്റെ ഇൻസ്റ്റയിലായിരുന്നു ലൈവ് പോയിട്ട് ഞാൻ ലൈവ് അപ്ലോഡ് ചെയ്തിരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് ഫുള്ള് ലൈവ് കണ്ട് ലാസ്റ്റിലത്തെ ഒരു സീൻ മാത്രം കട്ട് ചെയ്തിട്ട്.
പക്ഷെ നേഹ തന്നെ അതിനെ എത്ര ബോൾഡായിട്ട് അതിനെ ആ കമന്റ് കൊടുത്തതെന്ന് ഞാനിങ്ങനെ അന്നേരം ആലോചിച്ചു.
ആണോ?
എത്ര റിപ്ലൈ കൊടുത്തു, എത്ര നന്നായിട്ട് അതിനെ റിപ്ലൈ കൊടുത്തു. സാധാരണ നമ്മളൊക്കെ വായിച്ചു കഴിയുമ്പോൾ സ്റ്റക്കാണ്, പിന്നെ കുറച്ച് നേരത്തേക്ക് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്.
ആണോ? സ്റ്റക്കാവേണ്ട ആവശ്യമൊന്നുമില്ല.
ജിന്റോന്റെ പാരൻസ് ഹൗസിൽ കയറി കഴിഞ്ഞപ്പോൾ കല്യാണത്തിനെ കുറിച്ചുള്ള സൂചനകളൊക്കെ തന്നിരുന്നു.
ആ ആ ആ ആ.
ഇപ്പൊ അമേരിക്കയിൽ ഒരു ആളുണ്ട്, വെയിറ്റിംഗ് ആണ്, പുള്ളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം ഉണ്ടാകും എന്നുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഉം, ഉം.
അതിനെക്കുറിച്ച് എന്തെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടോ jinto?
എനിക്ക് അങ്ങനെ കാര്യമായിട്ട് അറിയില്ല. പക്ഷെ എനിക്കത് പറഞ്ഞിട്ടുണ്ട്, അമേരിക്കയിൽ ഒരാളുമായിട്ട് ഒരു റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞു, എല്ലാം പറഞ്ഞു വെച്ചിരിക്കുകയാണെന്നുള്ളത് എനിക്കറിയാം. അത് jinto ചേട്ടൻ്റെ അഫെയർ ആണെന്നും jinto ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ അത് കുറച്ച് നാളായിട്ടത് പറയുന്നു, എനിക്കറിയില്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ആ സാധനം വൈറലാവുന്നതിൻ്റെ ഇടയ്ക്ക് അടിയിൽ neharose ആണോ എന്നൊക്കെയുള്ള ഒരു ചോദ്യം കണ്ടു. എനിക്ക് തോന്നുന്നു ആക്ട്രസ് ആണ്, പിന്നെ അങ്ങനെ ഒരാളായതുകൊണ്ടാണോ പെട്ടെന്ന് നേഹയുടെ പേര് ചേർത്തതിന് വന്നതെന്ന് തോന്നിയിട്ടുണ്ട്.
അതെനിക്ക് തോന്നുന്നു മറ്റേ ആ ഒരു നിങ്ങൾ പറഞ്ഞ ലൈവ് കട്ട് ചെയ്ത ആളുകൾ അങ്ങനെ ഒരു ക്യാപ്ഷൻ ഇട്ട് എന്തോ ഒരു സാധനം പോസ്റ്റ് ചെയ്തായിരുന്നു.
ഓ
ആ സമയത്ത് തന്നെയായിരുന്നു ബിഗ് ബോസിൽ ആ അമേരിക്കയുടെ സാധനം viral ആയത്.
അതെ.
അപ്പോൾ അത് viral ആയത് കൊണ്ട് ഇനി ഇതാണോ ഇയാളാണോ അയാൾ എന്നൊരു ഡൗട്ട് വന്ന് വെറുതെ ആരും ഇട്ടതാ, എനിക്കറിയില്ല. അപ്പം ഞാനതിന് താഴെ കമൻറ്റ് ഇട്ടായിരുന്നു, എനിക്ക് അമേരിക്കയുടെ സ്പെല്ലിങ് അറിയാൻ പാടില്ല, ഞാൻ അമേരിക്ക പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് താഴെ വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു. അത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.